തലക്കോട് പുത്തൻകുരിശിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. നാല് കടകളിലാണ് മോഷണം നടന്നത്. പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. സമീപത്തെ CCTV camera തുണികൊണ്ട് മറച്ചിരുന്നു. ഊന്നുകൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തലക്കോട് പുത്തൻകുരിശിലെ വ്യാപാര സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് കള്ളനെത്തിയത് കഴിഞ്ഞ രാത്രിയാണ്. നാല് കടകളിൽ മോഷണം നടന്നു. വാതിലിന്റെ പൂട്ട് തകർത്താണ് അകത്തു കടന്നത്. പൂട്ട് തകർക്കുന്നതിന്റെ ശബ്ദം കേട്ട് അയൽവാസി ഉണർന്ന് ഒച്ചവെച്ചതോടെ മോഷ്ടാവ് കടന്നു കളഞ്ഞു. മോഷ്ടാവ് മുഖംമൂടി ധരിച്ചിരുന്നതിനാൽ മുഖം വ്യക്തമായില്ല. ഒരു CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞിട്ടുണ്ട്. മറ്റൊരു ക്യാമറ തുണികൊണ്ട് മറച്ചിരുന്നു. ഊന്നുകൽ പോലീസ് രാത്രി തന്നെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല.
ഏകദേശം ഒരു 3 മണി കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു സംഭവം ഉണ്ടാവുന്നത്. ആദ്യ കട തുറക്കാനായിട്ട് നമുക്ക് തോന്നിയത്. പിന്നീട് അത് തല്ലിപ്പൊളിക്കാനായിട്ടാണ് പിന്നെ മനസ്സിലായത്. അപ്പോൾ തന്നെ വേഗം കടക്കാരെ വിളിച്ചു. നമ്മൾ തൊട്ട് പുറകെയുള്ള ചേട്ടനെ വിളിച്ചു. അപ്പോഴത്തേക്കും അവർ കടക്കകത്ത് കയറി സാധനം എടുത്തിട്ട് പോയായിരുന്നു. അതിൽ രാത്രി തന്നെ പോലീസ് വന്നു നോക്കി. പക്ഷേ ആളൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. CCTVയിൽ കിട്ടിയിട്ടുണ്ട്, അതവർ നോക്കുന്നുണ്ട്.
SK Stores, Ethan Super Market, City Vegetables, Moideen Stores എന്നീ സ്ഥാപനങ്ങളാണ് കവർച്ചയ്ക്ക് ഇരയായത്. പണം മാത്രമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഇന്നലെ രാത്രി 2 മണി കൊണ്ടായപ്പോഴാണ് കള്ളൻ കയറിയത്. ഇവിടെ അടുത്തൊരാൾ ഞങ്ങളെ വിളിച്ച് പറഞ്ഞ്, ചേട്ടനാ വന്നത് രാത്രിയപ്പം, ഇങ്ങനെ കള്ളൻ ഷട്ടർ ഇങ്ങനെ അടിച്ച് തകർത്ത് കയറിയിട്ടുണ്ടെന്ന്. വന്ന് നോക്കിയപ്പോൾ ഇന്നലത്തെ വൈകുന്നേരത്തെ കച്ചവടത്തിന്റെ പൈസയാണ് അവർ കൊണ്ടുപോയത്.
കള്ളൻ കയറി 100 രൂപയുടെ കോയിൻ എടുത്തുകൊണ്ട് പോയി. വേറെ ഒന്നും പോയിട്ടൊന്നുമില്ല. നഷ്ടം വേറെ ഒന്നും കൊണ്ടുപോയിട്ടില്ല.
കടയിൽ നിന്ന് 12,000 രൂപ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഡ്രോ കുത്തി തുറന്നിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പൈസ മാത്രമേ പോയിട്ടുള്ളൂ, വേറെ സാധനങ്ങളൊന്നും പോയിട്ടില്ല. താഴെല്ലാം കുത്തി തുറന്ന് അകത്ത് കയറി ഡ്രോയും കുത്തി തുറന്നിട്ടുണ്ട്. 12,000 രൂപ എടുത്തുകൊണ്ടും പോയിട്ടുണ്ട്.
മോഷ്ടാവിനെ എത്രയും വേഗം പിടികൂടണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. ആന്റണി ജോൺ MLA കടകൾ സന്ദർശിച്ചു. News desk, KCV News.